നിങ്ങളൊക്കെ ഇപ്പൊ സിറ്റിയിൽ ഇതുപോലെ ലൈൻ അടിച്ച് നടക്കുന്നത് പോലെ എനിക്കും ഇങ്ങനെയൊക്കെ നടക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു ആ സമയത്ത്.
അണ്ണാ ഇരിക്കണ്ണാ.
അപ്പോൾ എനിക്ക് പറ്റിയ ഒരാളെ കണ്ടുപിടിക്കണമെന്ന് ഞാനിങ്ങനെ കുറെ നോക്കി കുറെ നോക്കി അവിടെ ഇവിടെയൊക്കെ നോക്കി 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 അങ്ങനെ എൻ്റെ ഒരു വൈബിന് സെറ്റാവുന്ന ഒരാളെ കിട്ടാൻ കുറച്ച് പാടായിരുന്നു.
ഏ.
അപ്പോഴാണ് ഞാൻ സൂസനെ കാണുന്നത്. സൂസൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരാളെ വെച്ച് കമ്പയർ ചെയ്ത് പറയാൻ പോലും പറ്റൂല. സൂസൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്കും, എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ പറയത്തില്ലേ ഇന്ന ആളെ പോലെ ഒരാളെ അല്ലെങ്കിൽ ഇന്ന ആളെ പോലെ ഒരാളെ എന്ന് പറഞ്ഞാൽ, സൂസനെ പോലെ ഒരാളെ വേണമെന്ന് പറഞ്ഞാൽ അതിനി പോസിബിൾ അല്ല. മനസ്സിലായേ? നമ്മളിപ്പോ പറയാം, ഇപ്പൊ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഒറ്റ വട്ടേ സംഭവിക്കുള്ളൂ എന്ന് പറയത്തില്ലേ, അത് സൂസന്റെ കാര്യത്തിലായിരുന്നു. എനിക്ക് അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായില്ല. ഞങ്ങള് ഇങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് തുടങ്ങാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കണ സമയത്താണ് ഞാൻ എൻ്റെ ഓൾറെഡി ടി വിയുടെ കാര്യങ്ങളൊക്കെ അന്ന് തൊട്ട് നോക്കുന്നതാണല്ലോ. അപ്പൊ ടി വിയുടെ ലീഡറാണ് അന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ എന്താ ഗ്യാങ് ആണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി, അങ്ങനത്തെ രീതിയിൽ ജീവിക്കുന്ന സമയമാണേ. അപ്പോഴാണ് ഈ സൂസൻ സൂസനെ എ- എനിക്കെപ്പോഴും നമ്മുടെ റിലേഷൻഷിപ്പ് മാത്രം വാല്യൂ ചെയ്താൽ പോരല്ലോ, അവരുടെ ഫ്രണ്ട്ഷിപ്പും അവരുടെ സർക്കിളും ബാക്കിയെല്ലാം നമ്മൾ വാല്യൂ ചെയ്യണമല്ലോ. സൂസന്റെ കൂട്ടത്തിലുള്ള കുറച്ച് പേര് ആ സമയത്തൊരു ഗ്യാങ് തുടങ്ങി. അപ്പോൾ സൂസനെ ഗ്യാങ്ങിൽ കയറിയേ പറ്റുള്ളൂ. വെച്ചാൽ കാരണം അവരുടെ എപ്പോഴും എൻ്റെ കൂടെ ആ സമയത്ത് എൻ്റെ കൂടെ ഫുൾ ടൈം നടക്കാനും ഇതാക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പൊ സൂസന് സൂസന്റെ കാര്യങ്ങളൂടെ ഇത് ചെയ്തതുകൊണ്ട് ഞാനത് റെസ്പെക്ട് ചെയ്ത് സൂസനടുത്ത് ഗ്യാങ്ങിൽ കയറിക്കുള്ള സീനൊന്നും ഇല്ല. ആ സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് ആരാന്നറിയോ? നമ്മുടെ അമ്പുവണ്ണനൊക്കെയാണ്.
ഉം. ആ.
അമ്പുവണ്ണനൊക്കെയാണ് ഓപ്പോസിറ്റ് ഗ്യാങ്ങില്. എം സി
അത്
മദർച്ചോല്ല,
മദർ മദർച്ചൂന്നല്ല അത്.
കാർട്ടൻസ് കാർട്ടൻസ്.
മെക്സിക്കൻ കാർട്ടൽസോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
ആ.
ഏ, അപ്പൊ എടാ സൗണ്ട് കുറച്ച് വെക്കടാ, എനിക്ക് ഒട്ടും കേൾക്കണില്ല.
ആ കോച്ചിനെ തപ്പി കൊ- കുട്ടി എത്തിയല്ലോ കോച്ച്.
ആ അതാണ്.
ആ കുട്ടി എത്തി കേട്ടോ, കൊച്ചിനെ. ഓ, പത്ത് പത്ത് ഇവിടെ
ഏ, അ-
ഞാൻ അങ്ങോട്ട് വന്നിരിക്കാം, ഞാൻ അങ്ങോട്ട് വന്നിരിക്കാം.
ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അപ്പോഴാണ് ഞങ്ങള് അവള് എം സിയില് കേറണമെന്ന് പറഞ്ഞു.
ഹലോ.
അപ്പൊ എന്താ ഞാൻ നോക്കിയപ്പോ നമ്മളൊന്നും ഇത് ചെയ്യണ ശരിയല്ലല്ലോ, അതായത് കൺട്രോൾ ചെയ്യുക അതൊന്നും ശരിയല്ലല്ലോ.
ഓക്കെ ഓക്കെ, കഥ കേറ് കഥ കേറ്.
എനിക്ക് അങ്ങനെ ഒരു തോട്ട് എൻ്റെ മനസ്സിൽ എന്തായാലും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സുസ് അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം, എവിടെ എ- എവിടെ വെച്ച എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഞങ്ങള് ഗ്യാങ്ങിന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ ഒക്കെ ആവുമെങ്കിലും ഞങ്ങൾ മാക്സിമം ഒതുക്കി ഞങ്ങളെ ഇടയ്ക്കൊക്കെ മീറ്റ് ചെയ്യുമായിരുന്നു. നിങ്ങൾ വന്നിരിക്കുന്ന പോലെ പുറത്തൊക്കെ പോകുമായിരുന്നു.
ഞങ്ങൾക്ക് കുറെ നല്ല കിടില മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഞങ്ങള് സത്യം പറഞ്ഞ സൂസനെ കൊണ്ട് പോവാത്ത ഒരു സ്ഥലമില്ല ഈ സിറ്റിയിൽ. ഞങ്ങൾ അത്രയ്ക്കും ഭയങ്കര ക്ലോസ് ആയി, ഏഹ് ഭയങ്കര ക്ലോസ് ആയി. ഡെയിലി കാണും. ഒരു അഞ്ച് മിനിറ്റെങ്കിലും അഞ്ച് മിനിറ്റ് എപ്പോഴും സൂസൻ ഒരു ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും എന്നെ കണ്ടിട്ടേ പോകത്തുള്ളൂ. നിങ്ങളിപ്പോ രാത്രിയിലേക്ക് ഒരുമിച്ച് ഇങ്ങനെ നടക്കണതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞ ഉള്ളിന്റെ ഉള്ളില് പരുന്തോസുവിന്റെ ഒരു മുരട് സ്വഭാവം ഉണ്ടെങ്കിലും ഈ പറയണത് പോലെ എൻ്റെ ഉള്ളിൽ കിടക്കണ ആ ഒരു സാധനം എനിക്കിങ്ങനെ ഡീപ്പായിട്ട് ഹിറ്റ് ചെയ്യും. ബട്ട് സ്റ്റിൽ ഞാനിങ്ങനെ ചുമ്മാ തമാശക്കൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണതാ. സൂസനെ പോലെ ഒരാളെ എനിക്കിനി തിരി- കിട്ടുമെന്ന് കിട്ടത്തില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഗ്യാങ്ങിലായി പോയത് ഭയങ്കര ഒരു ഇതായിപ്പോയി. അതായത് പലവട്ടം സൂസനെ ഇപ്പൊ ഒരു സിറ്റുവേഷൻ ആയിട്ട് എം സിയുടെ ഗ്യാങ് ഹൗസിൽ പോകേണ്ട അവസ്ഥ വന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് എന്താ പറയാ, ഞാനിപ്പോ എന്തെങ്കിലും ഒരു മെസ്സോ മാസോ അടിക്കുക, നമ്മളിപ്പോ ഗ്യാങ്ങായിട്ടൊക്കെ അടിയുണ്ടാകുന്ന സമയത്ത് വല്ല മെസ്സോ മാസോ വല്ലോ അടിക്കുവാണെങ്കിൽ അത് അത് കെ- മിണ്ടാതിരുന്ന് കേൾക്കേണ്ട അവസ്ഥ പലവട്ടം അവക്ക് വന്നിട്ടുണ്ട്. അതുപോലെ അവരുടെ ആൾക്കാരിരുന്ന് പറയുമ്പം ആഹ് സൂസന്റെയും എന്റെയും ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ഈ രണ്ട് ഗ്യാങ്ങിൽ തമ്മിലുള്ള അടിയിൽ ഇങ്ങനെ റീസെന്റ് ആയിട്ട് വന്നോണ്ടേ ഇരുന്നു. അതിങ്ങനെ വന്നോണ്ടേ ഇരിക്കുമായിരുന്നു. എനിക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. ഞാൻ എപ്പോഴും തമാശക്കാണെങ്കിലും നിങ്ങളുടെ അടുത്തൊക്കെ പറയാറുണ്ട്, എനിക്ക് ഗ്യാങ് ആണ് അൾട്ടിമേറ്റ്, ഗ്യാങ് ആണ് അൾട്ടിമേറ്റ് എന്നുള്ളത്. അത് അതിങ്ങനെ തമാശക്ക് എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, എനിക്ക് അത് തന്നെയാണ് അൾട്ടിമേറ്റ്. അതിനി ആരൊക്കെ വന്നാലും ആരൊക്കെ പോയാലും ടി വിക്ക് മുകളിൽ എനിക്ക് വേറൊന്നുമില്ല. പക്ഷെ ഈ ഒരു സാധനം എനിക്ക് അന്ന് തൊട്ടേ മനസ്സിൽ എന്താ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിനപ്പുറം ഇന്ന് നമ്മൾ കാണുന്ന ടി വിയിലേക്കൊക്കെ ചിലപ്പോൾ അന്ന് എത്തിയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ സൂസനെ വിട്ട് കളയത്തില്ലായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ടി വി എത്തിച്ചു വെക്കേണ്ട ഒരു ലെവലിലേക്ക് ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. ആ ദൂരത്തിലോട്ട് വരാൻ എനിക്ക് ഒരുപാട് കഷ്ടപ്പെടുകയും വേണമായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ പ്രേമം അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല എനിക്ക്. പക്ഷെ എനിക്കൊരു ഞാൻ എനിക്കറിയാം, ഞാനവിടെ എൻ്റെ സാർത്ഥതയായിട്ടുള്ള അല്ല എൻ്റെ ഗ്യാങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ സാക്രിഫൈസ് ചെയ്തപ്പോൾ ഒരു കൊച്ചിന് എന്നോടുള്ള ട്രസ്റ്റ് അടക്കം ആണ് അവിടെ പോയതെന്ന് ഞാൻ പിന്നീട് സക്സസ്ഫുൾ ആയതിനു ശേഷം ആലോചിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഞങ്ങൾ മൾട്ടിപ്പിൾ ടൈംസ് ഞാൻ അവളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവൾക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ ആയിരിക്കും ഞാൻ ഇരുന്ന് മാസ് അടിക്കുന്നത്. ഈ മാസ് അടിക്കുന്നത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ആൾക്കാർ അവൾക്ക് എന്നോടത് പറയണമെന്നുണ്ട്, അങ്ങനെ ചെയ്യല്ലേ ഏഹ് എന്ന്. പക്ഷേ എനിക്കത് കേൾക്കാനുമുള്ള ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഞാൻ ഒരിക്കലും വേറെ ഒരു കാര്യങ്ങളും എനിക്ക് ഇതിനു വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ അവരുടെ മുമ്പിലിരുന്ന് മാസ് അടിക്കുന്നത് പല വട്ടവും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മൊമെന്റിലേക്ക് എത്തി തുടങ്ങി കാര്യങ്ങളൊക്കെ.
ആ ടൈമിലാണ് എനിക്ക് വേറെ, എനിക്ക് സത്യം പറഞ്ഞാൽ വേറെ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. ഈ റിലേഷൻഷിപ്പ് നിർത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ മുമ്പിൽ ഒന്നാമത് അവസാനമായിട്ടുള്ള ഒരു ഇതെന്ന്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്യാങ്ങിൻ്റെ അപ്പുറത്തോട്ട് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല. ഇന്നായിരുന്നെങ്കിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, ഇപ്പം ഞാനില്ലെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യങ്ങളില്ലെങ്കിലും ഇവിടെ നോക്കി നടത്താനും നോക്കി കൊണ്ടുപോകാനും ഇഷ്ടം പോലെ പിള്ളേരുണ്ടെന്ന്. പക്ഷെ അന്ന് അങ്ങനെ അല്ലായിരുന്നു. ആഹ് സൂസൻ എനിക്കൊരു വലി നല്ലൊരു കാറ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സുവ എന്ന് പറഞ്ഞിട്ട്. ഏഹ് അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിറ്റിയിലെ വൺ ഓഫ് the ഒരു ഫേവറേറ്റ് കാറായിരുന്നു അത്. ഞാൻ എവിടെ പോയാലും ഞാൻ എടുക്കുന്നത് അതായിരുന്നു. അവസാനം ഏഹ് എനിക്കിത് കൈ നിൽക്കത്തില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ സൂസനെ വിളിച്ചിട്ട് പോയിട്ട് ഞാൻ സൂസൻ്റെ അടുത്ത് പറഞ്ഞു, ഏഹ് സൂസൻ, എനിക്ക് എൻ്റെ ഗ്യാങ്ങാണ് വലുത്, ഇതിപ്പോൾ മൾട്ടിപ്പിൾ ടൈംസ് ആയി ഏഹ് നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോണ്ടിരിക്കുന്നു, ഒന്നും മിണ്ടാതിരിക്കുന്നു, നിൻ്റെ ഗ്യാങ്ങിലുള്ളവർക്കും ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, എൻ്റെ ഗ്യാങ്ങിലുള്ളവർക്കും ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇതിനി ഇതിൻ്റെ അപ്പുറത്തോട്ട് വേണ്ടാന്ന് പറഞ്ഞ് അവിടെ വെച്ചങ്ങ് നിർത്തി. ഇപ്പോഴും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ ഇപ്പോഴും നല്ല രീതിയിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്നോട് അവസാനമായിട്ട് ദിവസം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എൻ്റെ അത്രയും വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല ഒരിക്കലും. ഞാൻ അവൾ എൻ്റെ സൈഡിൽ നിന്ന് പ്രതീക്ഷിച്ച ഒരു മറുപടിയും തീരുമാനവും ആയിരുന്നില്ല എന്ന് എന്നോട് സൂസൻ പറഞ്ഞായിരുന്നു. അത് ആ സമയത്ത് എനിക്ക് ഞാൻ അതിനെപ്പറ്റി വലിയ ആലോചിച്ചിരുന്നിട്ടില്ല. പക്ഷെ നിങ്ങളെയൊക്കെ ഇപ്പൊ കാണുമ്പോഴും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് അത് മനസ്സിൽ വരാറുണ്ട്, ഞാൻ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ആലോചിച്ചിരുന്നെങ്കിൽ ഒരുപാട് സൊല്യൂഷൻസ് ആ സമയത്ത് ഉണ്ടായിരുന്നേനെ. എൻ്റെ അടുത്ത് ചേട്ടവാ. ഞാൻ ഒരിക്കലും സൂസനെ കുറ്റം പറയില്ല. സൂസൻ ഇപ്പൊ സിറ്റിയിലോട്ട് വരാറില്ല, ഇങ്ങോട്ടൊന്നും വരാറില്ല. സൂസൻ വേറൊരു ആ എനിക്കറിയാം, അത് അങ്ങനെയല്ല, സൂസൻ അങ്ങനെ വരാറില്ല മൊത്തത്തില്.
நடுவுல வந்து
ഇടയ്ക്ക് വ- ഇടയ്ക്കൊക്കെ വന്ന് കണ്ടിട്ട് പോണതേ ഉള്ളൂ.
ഇപ്പൊ എവിടെയുണ്ട്?
സൂസൻ ഇപ്പോ ആ, മലേഷ്യയിലാ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേര് ഇല്ല ഇല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കപ്പിൾസ് ആയിട്ടുള്ളവർ ആലോചിച്ചും കണ്ടും ഒക്കെ ഡിസിഷൻ എടുക്കുക.
ഇത് തീരെ വരാറില്ലേ?
ഇതുപോലെ പിന്നീട് ഓർത്ത് റിഗ്രറ്റ് ചെയ്യരുത്. ചിരിച്ചും കളിച്ചും നടക്കുന്ന സമയം മാത്രമല്ല, നാളെ ഒരുമിച്ച് കുറച്ച് വിഷമങ്ങൾ ഫേസ് ചെയ്യേണ്ട സമയം വരും. അന്നേരം ഇപ്പൊ സന്തോഷത്തിലുള്ള കോർഡിനേഷൻ ആ വിഷമത്തിലും ഉണ്ടാവണം.
Well said.
നമുക്കാ പേടിയില്ല. കോർഡിനേറ്റ് ആളില്ല.
ஒண்ணு போயிடுச்சு, ஒன் டவுன்.
ഹാ.
ആ, ആ, വരും അണ്ണാ, ഒരു നാള് വരും അണ്ണാ ആള്.
ഏ സൂസനിനി വരുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ലടാ. സൂസനെ പോലെ ഒരാളെ ഞാൻ തെരഞ്ഞു നടക്കൂല, അങ്ങനെ ഒരാളെ കിട്ടൂല.
ഇനി വന്നാലോ?
திருச்சி வந்தாலும் அப்ப
തിരിച്ചു വന്നാ അപ്പൊ കെട്ടി വീട്ടിൽ കൊണ്ടുപോകില്ലേ കോച്ച്?
പിന്നല്ലേ,
அத்தரே உள்ளுடா, அத்தரே உள்ளு.
അത്രേ ഉള്ളു.
நம்ம யாரு வந்தாலும் பாத்துக்கலாம்.
അണ്ണാ
പിന്നല്ലാതെ.
സൂസനെ മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ടോന്ന്?
அதனாலதான்டா இவ்ளோ பேசணும்.
ഇത്രയും ഞാൻ സംസാരിച്ചത് സൂസനെ മിസ്
അതല്ലേ ഇത്ര പറഞ്ഞേ.
ഇത്
ചെയ്യാത്തോണ്ടാണോടാ?
അല്ല, I I മീൻ I mean അങ്ങനെയല്ല, ഇപ്പൊ ഈ ഇരിക്കുന്ന ടൈമില്
ഇതിപ്പോ ഇതിപ്പോ മഹാഭാരതത്തിൽ ലാസ്റ്റ്
பாத்து உட்காரு.
ഉറപ്പായിട്ടും സൂസനെ മിസ് ചെയ്യുന്നുണ്ട്. ആ, സൂസന് ശ- ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, സൂസന്റെ ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്താണെന്നറിയോ? സൂസൻ ഇങ്ങനെ എപ്പോഴും വന്ന് I love you ഒന്നും ഒന്നും പറഞ്ഞ് മറ്റേ ഇങ്ങനെ അങ്ങനത്തെ റിലേഷൻഷിപ്പ് ആയിരുന്നില്ല ഞങ്ങള്.
ക്രിഞ്ച് ക്രിഞ്ചല്ല.
ക്രിഞ്ചിന്റെ അല്ലടാ ഞാൻ പറയണേ, ക്രിഞ്ചിന്റെ അല്ല ഞാൻ പറയണേ. എനിക്ക് ഭയങ്കര, അതായത് എൻ- എന്റെ ഞാനിപ്പോ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണെന്ന് അവൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ അവള് കംപ്ലീറ്റ്ലി ഇതിന്റെ ഏഴ് അയലത്ത് വരുവോ ഇതാക്കുവോ ഒന്നും ചെയ്യൂല. മനസ്സിലായോ? ആൾക്കറിയാം. കുറെ കാര്യങ്ങൾ റെസ്പെക്ട് ചെയ്ത് നിന്നിട്ട് ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തോണ്ടാണ് സൂസൻ അത്ര ഹേർട്ട് ആയതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായത്. അതാണ് പ്രശ്നം. ഞാൻ ഇപ്പൊ സൂസനും അങ്ങനത്തെ ഒരു ടൈം പാസ് രീതിയിൽ ഇരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ കുഞ്ഞു കളിച്ച് നിൽക്കുന്ന ഒരാളായിരുന്നെങ്കിൽ, ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ വിചാരിച്ചിരുന്നതാണ് ഒരു പർട്ടിക്കുലർ മൊമെന്റ് വരെ. അതായത് ഞങ്ങൾ എൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ മലയിൽ കൊണ്ടുപോയി വണ്ടിയൊക്കെ അടിച്ചു പൊട്ടിച്ചു. ആ സമയത്താണ് സൂസൻ ആദ്യമായിട്ട് എൻ്റെ അടുത്തുനിന്ന് ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കുന്നത്. പോട്ടെ, എല്ലാം ശരിയാവും, ഒരിക്കൽ എല്ലാം സെറ്റാവും.
എല്ലാം ശരിയാവും.
கேட்டா மோபி.
ഏ, എന്താ പിന്നെ പറ.
മന്ദാരം
സേഫ് ആവല്ലേ, ഞാൻ എണീറ്റിട്ട് ഇരുന്നാ.
പറ്റില്ല.
വാസുണ്ണ വാസുണ്ണ
പ- പറടാ.
ഈ പ്രണയത്തെ ബ്യൂട്ടിഫുൾ ആക്കണ എന്താ എന്ന് പറയാമോ നിങ്ങളെ എക്സ്പീരിയൻസ്?
ശ്ശെ, നീ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇതൊക്കെ ഭയങ്കര ക്രിഞ്ച് ക്വസ്റ്റ്യൻ ആയി പോകും.
അല്ലല്ല, ക്രിഞ്ചായിട്ടല്ല, നിങ്ങളെ നിങ്ങളെ എക്സ്പീരിയൻസിൽ ഒരു ഏറ്റവും കൂടുതൽ പ്രണയത്തെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നത് എന്താണ്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാൻ?
അത് ബാക്കിയുള്ളവർ കേൾക്കുമ്പോ അതൊരു ക്രിഞ്ചായി മാറും.
അതെ,
അതെ അതെ.
നമ്മുടെ പേഴ്സണൽ മൊമെന്റ്സ് ഒക്കെ വെളിയിൽ നിന്ന് വേറൊരാൾ കാണുമ്പോൾ ക്രിഞ്ചായിരിക്കുംടാ.
അല്ല, നമുക്ക്
പക്ഷെ
അതാ.
അതിനൊരു ഭംഗിയുണ്ട് ഈ ക്രിഞ്ചിനും, മനസ്സിലായ? ഇപ്പൊ നമ്മ ഉറ- ഉറപ്പായിട്ടും നമ്മൾ വേറെ വേ- പിന്നെ വേറൊരു ഒറ്റ കാര്യമുള്ളൂ, ഇതൊക്കെ ഭംഗിയാവുന്ന എപ്പോഴാണെന്നറിയാവോ?
ഉണ്ട് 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 ഉണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളായിട്ട് നമ്മളുടെ ഒരാളെ കമ്പയർ ചെയ്യാതിരിക്കുമ്പോഴാണ്.
ഉം
അതായത് ഇപ്പൊ ഇവനെ കണ്ടോ അവനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്യൂലേ, ആ കമ്പാരിസൺ നമ്മുടെ ഇടയ്ക്ക് വന്നില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയ സ- കിടിലം കാര്യം സത്യം പറഞ്ഞ. ഈ കമ്പാരിസൺ എന്ന് പറയുന്ന സാധനം ഒരു ഭയങ്കര. പിന്നെ നമ്മൾ ഈ വെളിയിലുള്ള ആൾക്കാരെയൊക്കെ കാണത്തില്ലേ, ഓരോന്ന് കാണുമ്പോൾ പറയൂലേ, അതായത് ഏഹ് ഓ അവര് അവരെന്ത് അടിപൊളിയാ, അവരുടെ വീഡിയോസ് ഒക്കെ എന്ത് അടിപൊളിയാ, അവരെ കാണുമ്പോൾ എന്ത് അടിപൊളിയാ. അവരൊക്കെ അവരുടെ സന്തോഷം മാത്രമേ കാണിക്കുള്ളൂ, വിഷമവും ദേഷ്യവും അവരുടെ ഇടയ്ക്കുള്ള വഴക്കൊന്നും കാണിക്കത്തില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ വഴക്കൊക്കെ എന്ന്, മനസ്സിലായ? അത് ഭയങ്കര പ്രശ്നമാണ്. എല്ലാരും എല്ലാവരുടെ സന്തോഷം മാത്രമേ പുറത്ത് കാണിക്കുള്ളൂ. ഈ ഇഷ്യൂസും പ്രശ്നമൊക്കെ പുറത്ത് കാണിക്കുന്ന ആൾക്കാർ ഭയങ്കര കുറവാ.
ഉം ഉം ഉം.
സത്യം സത്യം സത്യം.
അതെ. ശ്ശോ, എന്റെ എന്റെ കഥ കേട്ടിരുന്ന ഇവിടെ മൂന്നുപേര് ബ്രേക്കപ്പ് ആയിരുന്നു തോന്നുന്നു.
കോച്ചിന് ഇപ്പൊ
അപ്പുക്കുട്ടാ,
ഇത്
അപ്പുക്കുട്ടനൊരു നഷ്ടപ്രണയമില്ലേ?
ഏ?
അപ്പുക്കുട്ടനൊരു നഷ്ടപ്രണയമില്ലേ?
ഓ, എനിക്ക് എനിക്ക് ആകെ നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
പറ അപ്പുക്കുട്ട, കേക്കട്ടെ.
എന്റെ നഷ്ടം പ്രണയം എന്തിനാ? ആ, ഞാൻ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്.
ഉം. അപ്പുക്കുട്ട ഇത് തകർക്കും കേട്ടാ.
ഇല്ല, മറ്റേത്. ആ. ഉം, ആ എന്റെ പ്രണയം
പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ
ഞാനും
ഞാൻ ഐഷയോടൊപ്പം നടന്നു.
തട്ടത്തിൻ മറയത്തും കണ്ടോണ്ടിരിക്കുന്ന സമയത്തായിരുന്നു.
വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം താജുകൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാ മറ്റേ ഈ അന്ന് ഈ ഫോണില്ല.
അതവളുടെ തട്ടത്തിലും മുകളിലേക്ക് തട്ടിത്തടഞ്ഞ് പോകുന്നതായിരുന്നു.
ആ ഫോണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു ഒരു ചെറുപ്പാ.
ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓരോ തവണ വരുമ്പോഴും
അപ്പൊ നമ്മളെ കയ്യിൽ ഫോണൊന്നുമില്ല.
ഉം.
അവളുടെ നെഞ്ചു കൂടിക്കൂടി വരും.
ഫോണൊന്നും ഇല്ലാണ്ട് നടക്കുന്ന ഒരു ടൈമായിരുന്നു.
ഉം.
അന്ന്
അപ്പൊ ഞാൻ ഓൾറെഡി ഒരു കൊച്ചിനോട്, കൊച്ചിനോടല്ല, എന്റെ കുറച്ച് പേര് എന്നെ മോട്ടറാക്കിയിട്ട് ഞാനൊരു കൊച്ചിനോട് അറിയാണ്ട് ഇഷ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, എനിക്ക് ഒരിക്കലും
ഉം.
അപ്പൊ ആ ടൈമില് ഞാൻ ആകെ ഡിപ്രസ് ഡിപ്രഷനിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു.
അവളെ നെഞ്ചത്തേക്ക്
ഉം.
അപ്പോഴാണ് ഇവള് എന്റെ ലൈഫിലോട്ടിങ്ങനെ ഒരു ഫ്രണ്ട് പോലെ ഇങ്ങനെ കേറി കിടന്നു വരുന്നത്.
ഉം.
അവള് അങ്ങനെ കടന്നു വന്നിട്ട് നമ്മള് നോർമലി ഇങ്ങനെ കമ്പനിയായി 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 കമ്പനിയായിട്ട് വന്ന്. അപ്പോ കമ്പനിയായിട്ട് വന്ന സമയത്ത് ഇഷ്ടം തുറന്നു പറയണമല്ലോ. പക്ഷെ എനിക്ക് എനിക്ക് ക്രഷ് അടിച്ച് അവൾക്ക് എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നം- ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ നമ്മളിങ്ങനെ ക്ലാസ് റൂമൊക്കെ നോക്കുന്ന സമയത്ത്, ക്ലാസ്സിൽ എടുക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് നോക്കുന്ന സമയത്ത് അവളിങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കും. അപ്പൊ നമ്മളെന്ത് വിചാരിച്ചു, അപ്പൊ നമ്മൾ വിചാരിക്കും അവൾക്ക് എന്തോ എന്നുള്ള രീതിയിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ തോന്നി തോന്നി വന്നു. അപ്പൊ എനിക്ക് ഓട്ടോമാറ്റിക്കലി ക്രഷായി. ഞാന് അങ്ങനെ എങ്ങനെയെങ്കിലും അറിയിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറെ നടന്ന്. അപ്പൊ എ- ഞാൻ കുറച്ച് <clears throat> inverter ആണ് ഞാൻ. പക്ഷെ സ്നേഹം ഭാഷ തുറന്നു പറഞ്ഞാലല്ലേ അവർക്കും കൂടി അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇൻവെർട്ടർ ആയതുകൊണ്ട് ഞാൻ ഒരു വഴി നോക്കി നോക്കി നടക്കുന്ന സമയത്ത് ഇവൾ എൻ്റെ ഒരു ബുക്ക് ചോദിച്ചു, എൻ്റെ ഒരു ബുക്ക് കടം ചോദിച്ചു. എന്നിട്ട് ഇവള് വീട്ടിൽ കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം ക്ലാസ്സിൽ വരുന്ന സമയത്ത് ഈ ബുക്ക് എനിക്ക് തന്ന്. ബുക്ക് തന്നുമ്പോ അതിന്റെ ബാക്കില് മറ്റേ ഒരു ചിത്രം, ചെറിയൊരു ചിത്രം, ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു ഒരു നല്ല ഭംഗിയുള്ള ഒരു ലുക്ക്, ഒരു ഒരു ഗേൾസ് ഒക്കെ ടൈപ്പ് വരയ്ക്കുന്ന ഒരു ചിത്രം പോലത്തെ ഒരു ചിത്രമില്ലേ, ഒരു മൈലാഞ്ചിയൊക്കെ ഇട്ടുള്ള പോലത്തെ ഒരു നല്ലൊരു ചിത്രം.
ഉം ഉം.
അത് കണ്ടപ്പോ എനിക്കിങ്ങനെ ഉള്ളീന്ന് ഇങ്ങനെ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ഈ വഴി തന്നെ തെരഞ്ഞെടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇതേ സംഭവം ഞാൻ ചെറുതായിട്ട് ഞാനൊരു ഞാൻ ചെറുതായിട്ട് ചെറിയതായിട്ട് വരയ്ക്കും, മനസ്സിലായോ? ഞാൻ ചെറുതായിട്ട് വരച്ചിട്ട് അവൾക്ക് കൊടുത്ത്. അപ്പൊ അവള് മറ്റേ ഏർ പോയപ്പോ ഞാൻ വിചാരിച്ച് നമ്മളിങ്ങനെ രാത്രി ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കത്തില്ലേ, എന്തായിരിക്കും അവളുടെ റെസ്പോണ്ട് എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം അവള് വന്ന് ബുക്ക് തന്നപ്പോ അതിൽ വേറൊരു ചിത്രം, അത് തൊട്ടപ്പുറത്തെ പേജിൽ വേറൊരു ചിത്രം. എനിക്ക് അപ്പൊ എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ അങ്ങനെ ബുക്ക് കൈമാറിയപ്പോ മൂന്നാല് ചിത്രങ്ങളൊക്കെ വന്നിങ്ങനെ. അങ്ങനെ ലാസ്റ്റത്തെ ചിത്രത്തിന് പകരം ഞാൻ എൻ്റെ ഇഷ്ടം തുറന്ന് എഴുതിയതിൽ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനത്തെ രീതിയിൽ നിനക്ക് നിന്റെ ഒപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്, അങ്ങനത്തെ രീതിയിൽ എഴുതിയിട്ട് ഞാൻ ജസ്റ്റ് കൊടുത്ത് കൊടുത്തിട്ട് ഞാൻ വിചാരിച്ച് തിരിച്ച് റെസ്പോൺസ് നല്ല ഇതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കൊടുത്ത്. പിന്നീട് നടന്നത് ഭയങ്കര പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് ഞാനിങ്ങനെ ബുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കായിരുന്നു. അവള് ബുക്ക് എനിക്ക് കൊണ്ടുവന്ന് തന്ന് ഞാൻ ബുക്ക് തുറന്ന് നോക്കണ സമയത്ത് ബുക്കിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അവൾക്ക് അവളുടെ ഉപ്പേനെ ആഹ് വിഷമിപ്പിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആഹ് ആ, അവളെ അങ്ങനെ അവരെ വിഷമിപ്പിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യത്തൂല, അവരുടെ സന്തോഷമാണ് എനിക്ക് വലുത്. അപ്പൊ എന്റെ മനസ്സ് മൊത്തം ഡിപ്രഷനായി മൊത്തത്തിൽ. ഞാൻ എന്നിട്ട് പിന്നെ രണ്ടു കുറേ ദിവസം അവളെ അങ്ങനെ നോക്കുകയൊന്നും ചെയ്തില്ല. ക്ലാസ്സിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ തല തല വെച്ചിട്ട് ഇങ്ങനെ കിടന്നിട്ട് കരയും. എന്നിട്ട് പക്ഷെ ആരും അറിയത്തൊന്നുമില്ല. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അവളെന്നെ വന്നിട്ട് എന്നോട് വന്നിട്ട് സംസാരിച്ച് നമുക്ക് പഴയ പോലെ തന്നെ ഒരു ഫ്രണ്ട്സ് പോലെ പോവാന്ന് വിചാരിച്ചു. പക്ഷെ എത്രയൊക്കെ ആണെങ്കിലും നമ്മൾ എത്ര ഫ്രണ്ട്സ് ആയിട്ടിരുന്നാലും നമുക്ക് പണ്ടത്തെ ആ ഒരു നമ്മൾ ഇഷ്ടം തോന്നിയ ആളോട് ചിലപ്പോ നമുക്ക് അങ്ങനെ രീതിയിൽ തോന്നത്തില്ലല്ലോ. അങ്ങനെ അത് പോയി. ആ ഇതാണ് എന്റെ സ്റ്റോറി. ഇതല്ല വേറെ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു അന്ന്.
എന്താ?
ഉപ്പാനെ വിഷമിപ്പിക്കില്ല എന്ന് പറഞ്ഞ കൊച്ച്, ഉപ്പാനെ വിഷമിപ്പിക്കില്ല എന്ന് പറഞ്ഞ കൊച്ച് മൂന്നാഴ്ച കഴിഞ്ഞപ്പോ വേറൊരു ചെക്കന്റെ പൊളിച്ചോടി.
മയിലൊന്ന് ഫീലായി വന്നതായിരുന്നു.
കണ്ണീന്ന് വെള്ളം വന്നിട്ട് അത് തന്തയ്ക്ക് വിളിച്ച് തിരിച്ചേറിപ്പോയി. എന്ത് കളിയത്?
അയ്യേ.
ഇതിനായിരുന്നു നീ ഇത്രയും ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് പറഞ്ഞത്.
എനിക്ക് ഇമോഷണൽ അല്ലേ, ഒളിച്ചോടി പോയത് എന്റെ അല്ലല്ലോ, ഒളിച്ചോടി പോയത് എന്റെ അല്ലല്ലോ, എനിക്ക് ഇമോഷണൽ.
അടാ ഹെൽത്തിക്കുട്ടാ.
ഡിസ്കമ്പിയാക്കി കളഞ്ഞ മന്ദാരെ, നിന്നെ കണ്ടറിയാം നിനക്കൊരു കഥ പറയാനുള്ളത്.
ആ
പറ മന്ദാരെ.
അണ്ണാ, എന്റെ കഥ പറഞ്ഞാ ഞാൻ കരയും.
ഇല്ലടാ, അല്ല, പറ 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 പറ.
പറയടാ എന്താ?
യാ, ഞാൻ
അണ്ണ,
ആദ്യം ആദ്യം തൊട്ടുള്ള കഥ പറയണം മന്ദാരെ.
എന്റെ കഥയൊക്കെ ട്രാജഡി മാത്രമേ ഉള്ളൂ അണ്ണാ.
എന്നാലും അതോടെ കേട്ടിട്ട് ഉറങ്ങാം നമുക്ക്.
അണ്ണീ ഈ ചന്ദ്രു അലീനയുടെ ലവ് സ്റ്റോറി എങ്ങനെ അടിപൊളിയാത്.
അയ്യോ, അത് കേട്ട് കേട്ട് മടുത്ത്.
ഇട്.
പക്ഷെ ചന്ദ്രൻ അലിനെ ഇല്ലല്ലോ ഇവിടെ,
ഇല്ല ഇല്ല,
അത് ശരി,
അവരുണ്ടല്ലാതെ പറയാൻ പറ്റുള്ളൂ.
അത് ശരി.
എന്നിട്ട് പോയാ?
മന്ദാരം
നീ പോയി.
ഓ അണ്ണാ,
പറ.
അണ്ണാ അതിപ്പോ ആ പണ്ട് എനിക്കൊരു കൊ- ഒരു കൊച്ചുണ്ടായിരുന്നു അണ്ണാ. ലൈക്ക് നമ്മള്
അപ്പൊ കൂടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടോട്.
Wait wait.
F K നോക്കണേ, എല്ലാരും ഒന്ന് എണ്ണീറ്റിട്ടിരുന്നു.
ആ.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അതീ പറഞ്ഞോ പറഞ്ഞോ.
ആ അപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഇരുന്ന് ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ ഗെയിം കളിക്കും ചുമ്മാ അണ്ണാ.
ഉം.
അപ്പൊ നാ- ഞാൻ അതിൽ നിന്ന് ഒരു കൊച്ചിനെ പരിചയപ്പെട്ടു.
ഉം.
ആ കൊച്ചിപ്പോ എന്നെ ഒന്ന് ചേട്ടാ ചേട്ടാന്ന് വിളിക്കും.
ഉം.
പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ എന്ന് വെച്ചാ എനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നി ഒരു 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 ടൈം ആയപ്പോ.
ഉം.
മനസ്സിലായോ? ലൈക്ക് അവരെല്ലാം പോയി കഴിഞ്ഞാൽ ഈ കൊച്ചു മാത്രം എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ കൊച്ചാണ് വേറെ സ്ഥലത്ത്, ഞാനാണ് വേറെ സ്ഥലത്ത്, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞാനൊരു ദിവസം ഇഷ്ടാന്ന് പറഞ്ഞ് ആട്ടി തുപ്പി വിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ സംസാരിക്കും സംസാരിച്ച് സംസാരിച്ച് ഒരു ദിവസം ആ കൊച്ചിന് ഇങ്ങനെ തോന്നി, മനസ്സിലായോ? ഞാനങ്ങനെയല്ല പിന്നെ കണ്ടത്, പക്ഷെ ആ കൊച്ചിന് എന്നോട് തോന്നി. ആ കൊച്ച് പറഞ്ഞു. അങ്ങനെ നമ്മള് സത്യം പറഞ്ഞാ സെറ്റായി. അപ്പൊ എനിക്ക് ഭ- ഭയങ്കര വിഷമമുണ്ടായിരുന്നു, കാരണം അവളെ കാണാൻ പറ്റില്ലല്ലോ. ലൈക്ക് ആള് വേറെ സ്ഥലത്ത്, ഞാൻ വേറെ സ്ഥലത്ത്, അങ്ങനെയായിരുന്നു. അങ്ങനെ നിന്നോണ്ടിരുന്നപ്പോ ഞാൻ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു അണ്ണാ. ഞാൻ ജോലിയൊക്കെ കളഞ്ഞ് ഈ കൊച്ചുള്ള സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ലൈക്ക് ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സ്ട്രെസ്സാ. ലൈക്ക് ഒരു പതിനെട്ട് മണിക്കൂറൊക്കെ ജോലി, ആറ് മണിക്കൂർ ഉറക്കം. ഈ ആറ് മണിക്കൂർ ഉറക്കുന്നതിൽ ഒരു മണിക്കൂർ ഇവളെ വിളിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് പിന്നെ ലൈക്ക് എപ്പെങ്കിലും ഒരു ദിവസം ഓഫ് കിട്ടുമ്പം കൊച്ചിനൊക്കെ പോയി കാണും. അന്നേരം കിടിലായിരുന്നു സത്യം പറഞ്ഞാല്. അതായത് എൻ്റെ ലൈഫിൽ ഏറ്റവും കിടില് ഇത്. പിന്നെ പിന്നെ ലൈക്ക് ഒരു സമയം കഴിഞ്ഞപ്പം കുറച്ച് നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് എല്ലാവരും വീടിൻ്റെ അകത്തായില്ലേ. അപ്പൊ പിന്നെ ഞാൻ വീട്ടിലോട്ട് മാറി. വീട്ടിലോട്ട് മാറി ഞാൻ ഇങ്ങനെ വേറെ സ്ഥലത്തേക്കൊക്കെ പോവാ ഇങ്ങനെ നിന്നു. ലൈക്ക് എൻ്റെ വീട്ട് എൻ്റെ വീട്ടുകാരറിഞ്ഞ് ആ കൊച്ചിൻ്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷെ ആ ഒരു ഡിസ്റ്റൻസ് വന്നപ്പം എനിക്ക് അറിഞ്ഞൂടാ, ലൈക്ക് അവക്ക് വേറെ ലൈക്ക് അവൾ പഠിക്കുന്ന സ്ഥലത്തൊന്നും അവർക്ക് വേറെ ഫ്രണ്ട്സ് ഒന്നും. അങ്ങനെ ഞാൻ പ- ഞാൻ തന്നെ അവളോട് പറഞ്ഞു ലൈക്ക് എല്ലാവരുമായിട്ട് കമ്പനിയായി നടക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഒരു ദിവസം രാത്രി എനിക്കൊരു ഫോൺ വന്നു. ഒരു പയ്യനായിരുന്നു.
ഉം.
എന്നിട്ട് ആ പയ്യൻ പറഞ്ഞ് ആ, ആ, മന്ദാര ഇനി ആ കൊച്ചിന്റെ പുറകെ നടക്കരുത്, ആ കൊച്ചിന് താല്പര്യമില്ല.
അതാരാ വിളിച്ചേ?
അവളുടെ ഒരു ഫ്രണ്ടാ, എനിക്കറിഞ്ഞൂടാ. എനിക്ക് അവൻ എന്നെ അറിയാം, എനിക്ക് അവനെ അറിയാം. താല്പര്യമില്ല എന്ന് പറഞ്ഞന്നാ. ഞാൻ എന്താ പറയാ, ഞാൻ പിന്നെ കൊറേ ചോദിച്ചു എന്താ റീസൺ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ എനിക്കിപ്പോഴും വിഷമം എന്താ വെച്ചാൽ എനിക്കിപ്പോഴും അതിന്റെ റീസൺ അറിഞ്ഞൂടാ. ഞാൻ എന്താ ചെയ്തേ, എന്ത് തെറ്റാ ചെയ്തേന്ന് എനിക്കിപ്പോഴും അറിഞ്ഞു. ആ ഒരു വിഷമമില്ല അണ്ണാ, അതാണ് ഇപ്പോഴും ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. നമുക്ക് എന്താ റീസൺ എന്ന് പോലും അറിഞ്ഞൂടാ. ലൈക്ക് ആ റീസൺ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ ഇത് എന്തെങ്കിലും തിരുത്താനെങ്കിലും പറ്റൂല അണ്ണാ. അതെന്താന്ന് പോലും എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. ഞാൻ എന്താ ചെയ്തേ, എന്തെങ്കിലും മോശം ചെയ്തോ എനിക്ക് അറിഞ്ഞൂടാ. അത് അവള് പോലും അല്ല പറഞ്ഞു, വേറൊരാള് വിളിച്ചിട്ട് പറയാം. ഞാൻ ലിറ്ററലി അവന്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞു. എനിക്ക് ഒരു അറിയാത്ത ആളാണ്.
ഒ സി സി ഇവിടെ പറഞ്ഞു, ഇവിടെ ഒ സി സി ആണെന്ന് പറഞ്ഞില്ലല്ലോ ബ്രോ. ഇത് അവന്റെ സിറ്റിയിലെ കഥയാണെങ്കിലോ?
അവന്റെ മുന്നിൽ ഇരുന്ന് കുറെ കരഞ്ഞു.
ഓ സി ആണെന്ന് ബ്രോ എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
അവളാണെങ്കിൽ ഒന്നും പറഞ്ഞില്ല.
ഇത് അവന്റെ സിറ്റിയിലെ കഥയാണ്.
പിന്നെ അതങ്ങ് പോയി. ഞാൻ പിന്നെ അത് പിന്നെ ആ ഭാഗത്ത് പോയില്ല.
നീ അവളെ കോണ്ടാക്ട് ചെയ്യാനൊന്നും ട്രൈ ചെയ്തില്ല?
ഞാനതായി. ഇല്ല, ഞാനൊരു പട്ടീനെ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അതിന്റെ ഫോട്ടോ ഒക്കെ പണ്ട് ഇടയ്ക്ക് അയച്ചു തരായിരുന്നു. പിന്നെ ഞാൻ ഒന്നും പോയില്ല.